50 വർഷം ഈ ഹോട്ടൽ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള നമുക്ക് നാടൻ വിഭവങ്ങൾ ലഭിക്കുന്ന ഒരു ഷോപ്പ് മലപ്പുറം ജില്ലയിലെ കുഴിപ്പുറത്ത് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പരിചയമുള്ള ആളുകളാട്ടോ. കോട്ടക്കൽ ടൗണിലെ ഷോപ്പ് ഉണ്ടായിരുന്നു, വിദേശത്തുണ്ടായിരുന്നു. ഇപ്പോൾ ദാ അവരുടെ നാട്ടിൽ ഈ ഇന്ന് ഇനാഗ്രേഷൻ ആയിരുന്നു. എത്ര ആളുകളാണത്. ഇപ്പൊ ഇത് നല്ല നാടൻ ചാപ്സ് ആണ് കുട്ടൻ്റെ അല്ലേ? കുട്ടൻ ചാപ്സ് നാടൻ, വളരെ നാടനാണ്. പൊറോട്ട വീണ്ടും വരുന്നുണ്ട്, നല്ല അടിച്ച പൊറോട്ട ട്ടാ, ചൂടോട് കൂടുള്ള പൊറോട്ട. പിന്നെ ഇത് സൈഫോ നല്ല ബോട്ടി, ബോട്ടി വേണോ, മുട്ടക്കറി. പിന്നെ അതേപോലെ തന്നെ ഓണർപ്പ് ഒന്ന് പരിചയപ്പെടുത്തി ജസ്റ്റ്. അപ്പൊ ഇദ്ദേഹം ഒരു സംരംഭം തുടങ്ങിയതാണെന്ന്, പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ കുഴിപ്പുറം വന്നു കഴിഞ്ഞാൽ കിട്ടുക? അത് ഈ കുഴിപ്പുറം ഞാൻ ലൊക്കേഷൻ ഒന്ന് പറയാം.
ഇൻഷാ അല്ലാ.
ഒതുക്കുങ്ങന്ന്, കോട്ടക്കൽ മലപ്പുറത്തിന്റെ ഇടയിലെ പട്ടണമാണ് ഒതുക്കുങ്ങൽ. ഒതുക്കുങ്ങന്ന് വേങ്ങരയിലേക്കുള്ള ഷോർട്ട് ഉണ്ട്.
ഇങ്ങനെ കൊടുത്താൽ ആട്ടിനും കൊടുത്താൽ
അതെ അതെ, കുഴിപ്പുറം. ഈ കുഴിപ്പുറം എന്തൊക്കെ ഭക്ഷണം ഉണ്ട്?
മെയിനായിട്ട് നമ്മൾ സാധാ ഭക്ഷണം, നാടൻ ഭക്ഷണം കൊടുക്കുക.
ആ സാധാ, ആ ആ ആ എന്തൊക്കെയുണ്ട്?
അതിൽ നമുക്ക് നാടൻ ഭക്ഷണത്തിൽ തേങ്ങാ ചോറുണ്ട്, നെയ്ച്ചോറുണ്ട്, ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ഇതുണ്ട്, പിന്നെ ഉണ്ട് ഇൻഷാ അല്ലാ.
ആ ആ ആ ആ ആ ആ ഓക്കെ, ഇത്രയും സാധനങ്ങളുണ്ട്. നിങ്ങൾ എത്ര വർഷമായി ഈ മേഖലയിൽ? ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾക്ക്.
ആല് നമ്മൾ 30 വർഷം, 30 ആ അത് ഫാമിലിയാണ് മൊത്തത്തിലാണ്.
30 വർഷമായി. ഫാദറും തന്നെയല്ലേ? ഫാമിലി മൊത്തമായിരുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ സ്പെഷ്യൽ ഇന്ന് കുട്ടൻ ചാപ്സ് നോക്കട്ടെ, ഞങ്ങള് ടേസ്റ്റ് നോക്കട്ടെ ഇൻഷാ അല്ലാ.
ആ നോക്കാം ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, thank you.
Welcome. നമസ്കാരമില്ല.
Okay, മച്ചു എങ്ങനെയുണ്ട്?
ഭക്ഷണം വളരെ ഉഷാറാണ്. ഇത്ര കഴിച്ചതൊക്കെ നല്ല നല്ല ടേസ്റ്റിയാണ്, നല്ല നാടൻ വിഭവമാണ്.
ആ അടിപൊളിയല്ലേ?
നല്ല ഓതന്റിക് ടേസ്റ്റാണ്.
ഓതന്റിക് ടേസ്റ്റ് ആണ് അല്ലേ? Okay okay, ജസ്റ്റ്
ആലയൊക്കെ പറയും.
അടിപൊളി. ഒരു കുഴിപ്പുറത്തിന്റെ രുചിക്കൂട്ട് ഒരുക്കുന്ന ഒരു കുടുംബമാണ്. അവരെ പിതാവ്, അത് കഴിഞ്ഞതിന് ശേഷം ജ്യേഷ്ഠന്മാര്, പിന്നെ ഗൾഫ് പോണത് വരെ മമ്മൂട്ടി.
ആ ആ
ഞങ്ങൾ അന്നേ പറയണതാണ്, വീട് വിട്ടാൽ മറ്റൊരു വീട് എന്ന്.
ആ ശരി, ഉമ്മുനെ.
ആ ഉമ്മുവാണ് ഇതിന്റെ ഉമ്മുവിൻ്റെ വരെ ഉമ്മായിരുന്നു. ഉമ്മുവായിരുന്നു അന്ന് രുചിക്കൂട്ടുകൾ ഒരുക്കുന്നത്, നാടൻ കറികൾ.
എൻ്റെ കുട്ടിക്കാലം മുതൽച്ചേ ഇമ്മുവിൻ്റെ ഭർത്താവ് ഇവരെ ഉപ്പ പണ്ടേ ഹോട്ടലിനകത്ത് ശീലമുള്ള ആളാണ്.
നമ്മൾ മദ്രസ പഠിക്കുന്ന കാലത്ത് തന്നെ ഇവർക്ക് ഇവിടെ ഹോട്ടലുണ്ടായിരുന്നു, സബാ സ്റ്റാള്. ഓലെ ഉമ്മേനു അത് കൈകാര്യം ചെയ്യുന്നത്. ഉമ്മൂന്ന് എല്ലാവരും വിളിക്കല്, ഓരും വിളിക്കല്, ഞങ്ങളൊക്കെ ഉമ്മൂന്ന് തന്നെ വിളിക്കല്, എല്ലാവർക്കും മൂന്ന് തന്നെയാണ്. പക്ഷെ അൽഹംദുലില്ലാ, എന്താ അറിയോ, ഒരു ഉമ്മാന്റെ പേരാണ് അവിടെ ഇട്ടല്ല ഉമ്മ എന്നുള്ളത്. അതന്നെ അൽഹംദുലില്ലാ.
ഇതിന്റെ ഷോപ്പിന്റെ പേര് ഇമ്മൂസ് എന്നാണ്. ഒന്ന് മമ്മൂട്ടിയുടെ ഉമ്മയുടെ പേര്, പിന്നെ ഇവർക്കൊരു പാർട്ട്ണർ ഉണ്ട്, അവരുടെ വൈഫിന്റെ പേര്. ഏതായാലും മമ്മൂട്ടിയുടെ പരമ്പരാഗതമായിട്ട് ഇത് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല ഭക്ഷണം വേണമെങ്കിൽ കുഴിപ്പുറത്തേക്ക് വരാം. അടിപൊളി ഇതാണ് കേട്ടോ. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് അടിപൊളിയായിട്ട് തോന്നിയത്, ഒരു രക്ഷയില്ല. ടേസ്റ്റ് പറഞ്ഞാൽ അപാര അസാധ്യ ടേസ്റ്റാണ്. ഇതിന്റെ ഈ കൂട്ടുകളെല്ലാം ടേസ്റ്റ് ഉണ്ട്. അടിപൊളി. ഇപ്പോ എന്തു പറയുന്നു
ഓ, നമ്മളെ മമ്മൂട്ടിൻ്റെ ഹോട്ടലാണ്, നമ്മളെ മച്ചുണ്ണേനെ മമ്മൂട്ടി.
നിന്റെ അച്ചുണ്ണേനെ? ആ
അവ ഇടയ്ക്കിടയ്ക്ക് പണ്ടേ കുഴിപ്പുറത്ത് വരുമ്പോൾ ഇവിടുന്ന് ഒരു ഹോട്ടലുണ്ടാവും, ഓരോ ഹോട്ടലിൽ ചായ കുടിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ നിന്നായാലും. അപ്പോൾ സ്ഥിരം. പിന്നെ ഒരു ഗൾഫിൽ പോയി, ഇപ്പം രണ്ടാമത് ഇവിടെ ഹോട്ടൽ തുടങ്ങി. നല്ല.
എന്തൊക്കെ ഇതാണ് പാർട്ട്ണർ അല്ലേ?
ഇത് നമ്മളെ ബിൽഡിങ്ങിന് ഓണറാണ്.
ആ ബിൽഡിംഗ് ഓണർ
പിന്നെ ഞങ്ങൾ സപ്പോർട്ടാണ്, ഞങ്ങൾ സപ്പോർട്ടാണ്, ഇതെല്ലാം കൊണ്ടും.
സപ്പോർട്ടാണല്ലേ? എന്താ നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് അലവിക്കുട്ടി.
ഏതായാലും ഉഷാറാവട്ടെ കേട്ടാ.
അൽഹംദുലില്ലാ.
ഇപ്പം സംസാരിച്ചാലും
സപ്പോർട്ടാ. ആയിക്കോട്ടെ, ഉഷാറാവട്ടെ, ഉഷാറാവട്ടെ.
പിന്നെ പെരക്കാരൊക്കെ ഉണ്ട് ഇവിടെ.
എന്താ പറഞ്ഞേ?
ഇതാ പറഞ്ഞത്, 90 വയസ്സിലേറായി.
എത്ര വയസ്സായി നിങ്ങൾക്ക്?
90-ന്റെ മേലായി.
മാഷാ മാഷാ.
90-ന് മേലെ. മാഷാ അല്ലാ.
സാധനം അഭിപ്രായം, കറി അഭിപ്രായം പറഞ്ഞു കൊടുക്കും. ഭക്ഷണത്തിന്റെ ഭക്ഷണം എങ്ങനെയുണ്ട്?
ഏ
പൊറോട്ടയും കറി എങ്ങനെയുണ്ട്? പൊറോട്ടയും കറി പറഞ്ഞു കൊടുക്കേ.
തിരക്കടില്ല, കുഴപ്പമില്ല.
നമ്മുടെ സൈഫുവിൻ്റെ മച്ചുണ്ണിയാനും കൂടെയാണ് ഹോട്ടലിൻ്റെ ഓണർ. ഇവരുടെ ഉമ്മ നല്ല കൈപ്പുണ്യമുള്ള ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കുഴിപ്പുറം വരുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ അവരുടെ ബീഫൊക്കെ തിളക്കുമ്പോഴുള്ള ബീഫ് പിന്നെ പ്രിപ്പയറിങ് സമയത്ത് തന്നെ തിളക്കുമ്പോഴുള്ള സ്മെല്ല് കണ്ടാൽ തന്നെ നമ്മൾ പൊറോട്ട വാങ്ങിച്ച് കഴിക്കും.
നല്ല നാടൻ രുചിയാണ്.
അപ്പോൾ ഏതായാലും അവസാനിപ്പിക്കുക വീഡിയോ. കുഴിപ്പുറം ഇനി ഇമ്മൂസ് കുഴിപ്പുറം. ഓക്കെ.